ഗുരുവായൂരിലെ കെ.എസ്.എഫ്.ഇ രണ്ടാം ശാഖയുടെ നവീകരിച്ച ഓഫീസ് പുന്നത്തൂർ റോഡിൽ പ്രവർത്തനം തുടങ്ങി. പുന്നത്തൂർ റോഡിലെ മാധവി ബിസിനസ്സ് കോംപ്ലക്സിലാണ് പൂർണ്ണമായും ശീതീകരിച്ച ഓഫീസ് പ്രവർത്തിക്കുന്നത്. നഗരസഭാ ചെയർമാൻ എം. കൃഷ്ണദാസ് ശാഖ ഉദ്ഘാടനം ചെയ്തു. KSFE managing director doctor S.K. Sanil അധ്യക്ഷത വഹിച്ചു. കെ.എസ്.എഫ്.ഇ ഡയറക്ടർ ടി. നരേന്ദ്രൻ, തൃശൂർ മേഖലാ ഓഫീസ് എ.ജി.എം ജോൺ ഡെന്നിസൺ, മാനേജർ എൻ. നിഷ രാജ് എന്നിവർ സംസാരിച്ചു. അരനൂറ്റാണ്ടിലധികമായി മലയാളികളുടെ ജീവിത സ്വപ്നങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ സ്ഥാപനമാണ് കെ.എസ്.എഫ്.ഇ. ഗുരുവായൂരിലേയും സമീപ പ്രദേശങ്ങളിലേയും ജനങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഊടും പാവും നൽകി കെ.എസ്.എഫ്.ഇയുടെ രണ്ട് ശാഖകൾ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ടായിരുന്നു. അതിൽ രണ്ടാം ശാഖയാണ് പുന്നത്തൂർ റോഡിലേക്ക് മാറ്റിയിരിക്കുന്നത്.